നമ്മൾ രാവിലെ ഇറങ്ങി. വെളി പറഞ്ഞു.
അവിടെ കേങ്ങയാണ്, അവിടെ കേങ്ങ.
ഏ?
അനുമോളെ വരവേൽക്കാൻ ഇത്ര ആൾക്കൂട്ടൊക്കെ കണ്ടപ്പോ എന്ത് തോന്നുന്നത്?
വളരെ വളരെ സന്തോഷം.
വളരെ സന്തോഷം.
അതാണോ ഇവിടെ നിന്നത്?
ദേ ആ
അതാണോ ഇവിടെ നിന്നത്? ഇവിടെ നിന്ന്
അത് കഴിഞ്ഞ നൂറ് നൂറ്
നൂറ് ദിവസം നൂറ് നൂറ്റൊന്ന് ദിവസമായില്ലേ?
അതെ അതെ.
നൂറ്റിയൊന്ന് ദിവസമായിട്ട് മോളെ
ദിവസമായില്ലേ കണ്ടിട്ട്,
നൂറ്റി
കാണാത്ത വിഷമം
ഓ,
അപ്പഴാ കാണാൻ വേണ്ടിയുള്ള ഇതാണ്
കാണാത്തതിന്റെ ആ വിഷമം.
തീർച്ചയായും ഉണ്ട്.
ആ,
ഡെയിലി കാണുന്നതല്ലേ,
എല്ലാവരും വിഷമത്തിലാണ് കാണാത്തത്.
വേറൊന്നുമില്ല, കാണാനുള്ള ഇത്.
ചേട്ടാ, നാട്ടുകാരുടെ സപ്പോർട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നാട്ടുകാരുടെ സപ്പോർട്ടേ ഉള്ളൂ.
നന്നായിരുന്നു.
ഭയങ്കരമായ സപ്പോർട്ടായിരുന്നു.
എന്തായാലും ബിഗ് ബോസിന്റെ കപ്പ് തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് എത്തി.
അതെ അതെ,
തീർച്ചയായിട്ടും
എത്തി
അതെ,
അത് സന്തോഷമുണ്ട്.
അതാണ് സന്തോഷം ഞങ്ങൾ.
അല്ലേ?
ആ, തീർച്ചയായിട്ടും.
ആര്യനാടെല്ലാം വരവേൽക്കിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
അതെ.
ആര്യനാട് ദിവസം ലോകം മുഴുവൻ അറിഞ്ഞിരിക്കുകയാണ്.
പിന്നെ
വെള്ളമങ്ങാട് ആര്യനാട്, ആര്യനാട് ചേരപ്പള്ളി.
വെളിരാജ്യം മൊത്തം അറിഞ്ഞു.
ഇത് കഴിഞ്ഞ് എങ്ങനെ റോഡ് ഷോ ആണോ അതോ?
റോഡ് ഷോ ഒന്നുമില്ല, ഇവിടുന്ന് വണ്ടി കയറി ഞാൻ പോവുകയാണ്.
ഇല്ല ഇല്ല, നമ്മൾ പോകും. രണ്ടു ദിവസം റെസ്റ്റ് എടുക്കണം.
റോഡ് ഷോ ഇപ്പോ ആര്യനാട് ഇപ്പൊ പോകുന്നു.
എവിടെ മലയാളിയുണ്ടോ അവിടെയെല്ലാം എത്തിക്കഴിഞ്ഞു.
ആര്യനാട് സ്വീകരണവും കാര്യങ്ങളൊക്കെ എല്ലാം ഒരുക്കിയിട്ടുണ്ടോ?
ആര്യനാട് നാളെയാണ്
അവരില്ല, നമ്മളെ നമ്മളെ
സ്വീകരണങ്ങൾ
അങ്ങനെ ആഡംബരമൊന്നും നമ്മൾ ചെയ്യുന്നില്ല.
അറിയിക്കാന്ന് പറഞ്ഞു. നമ്മൾ അറിയിക്കാന്ന് പറഞ്ഞു.
പഞ്ചായത്ത് നിന്നല്ലേ?
കാര്യം ഇവിടുന്ന് എപ്പോഴാണ് പോകണമെന്ന് അറിയാൻ
സ്വീകരണം ഫിക്സ് ആക്കിയിട്ടില്ല.
ഇല്ല,
ഇന്നിനിപ്പം പറ്റത്തില്ലല്ലോ ഒരു കാര്യത്തിന്.
നാളെ ആയിരിക്കാം കേരളം.
ഇത്രയും ദിവസം കഴിഞ്ഞ് വരുന്നതല്ലേ, അതുകൊണ്ട് ഇന്നിനും നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട്
ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതിനെതിരെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
മനസ്സിലായി എങ്ങനെ?
പി ആറിന്റെ കുറേ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പി ആർ എന്ന് പറയുന്നത്
അതൊക്കെ എല്ലാം കഴിഞ്ഞ കാര്യങ്ങളല്ലേ,
നമുക്കറിയില്ല അങ്ങനെ ഉണ്ടെന്ന്.
അത് കഴിഞ്ഞില്ലേ? ഇനി പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കഴിഞ്ഞു പോയില്ലേ. പിന്നെ അവരെന്താ ആയിക്കോട്ടെ,
അതൊക്കെ വെറുതെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും.
ജയിച്ച് പോന്നല്ലോ.
അനുമോളുടെ ഈ വിജയം അക്സെപ്റ്റ് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ
മാത്രമേ
അത്രേ ഉള്ളൂ.
പറയാനുള്ളത്.
ഉള്ളൂ. അവൾ വിജയിക്കുക എന്നുള്ളത് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുള്ളൂ.
നമ്മളൊരു ഇച്ചിരി താഴ്ന്ന ഇതായതുകൊണ്ട് അവർക്ക് ഇങ്ങനെ പറയാന്നുള്ളതേ ഉള്ളൂ.
അനുമോളുടെ കൂടെ മത്സരിച്ചവരുണ്ടല്ലോ,
കിട്ടാത്തവർക്ക് പലതും പറയും.
ഇതാ
അതിൽ ചേട്ടന് ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥി ആരായിരുന്നു?
സത്യം, എല്ലാവരും ആരെയും നമ്മളായിട്ട് ആരെയും കുറ്റം പറയുന്നില്ല.
അല്ല, ആരെയും കുറ്റം പറയണ്ട, ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ.
എന്നാലും ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ്
ഗ്രാമത്തിൽ ഗ്രാമത്തിൽ നിന്ന് വന്ന കൊച്ചായതുകൊണ്ട് എല്ലാവരും ഒരു താഴ്ത്തി കെട്ടി അവിടെ. അതുകൊണ്ട് ചിലപ്പോൾ ജനങ്ങൾ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കും.
അതല്ല,
അതല്ലാതെ വേറൊരു കണ്ടസ്റ്റന്റ് ഇഷ്ടമുള്ള ഒരാളെ.
അത് കറക്റ്റായ കാര്യമാണ്.
എല്ലാവരും എല്ലാവരും അനീഷ്, അക്ബർ, ഷാനവാസ് എല്ലാവരും
ഗ്രാമത്തിൽ നിന്ന് അങ്ങ് ചെറുതായി കളഞ്ഞു.
ഷാനവാസിനെ നമുക്ക്
എല്ലാവരും ഇഷ്ടമുള്ള ആളുകൾ തന്നെയാണ് എല്ലാം. അതിൽ ഇവള് കയറി വന്നെന്നുള്ളതാണ്.
അനുമോളുടെ അമ്മയും എല്ലാവരും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഓ,
അച്ഛൻ്റെ ഫ്രണ്ട്സാണോ ഇതെല്ലാം?
എൻ്റെ ചേട്ടൻ ജ്യേഷ്ഠനാണ്.
ഇതെൻ്റെ സുഹൃത്തുക്കളാണ്.
നാട്ടുകാർ മൊത്തം ഉണ്ടപ്പോൾ.
ഇല്ല ഇല്ല ഇല്ലേ, ഞങ്ങള്
ആരെ അറിയിച്ചില്ല.
ഞങ്ങളെ ഫാമിലി മാത്രമാണ്.
നമ്മള് ഫാമിലി മാത്രമേ ഉള്ളൂ,
ഞാനും എൻ്റെ അനിയനും.
അത്രേ ഉള്ളൂ.
ഇത് ചേട്ടനാണോ?
എൻ്റെ ചേട്ടൻ മൂത്ത
ഓ അതെ ഓ
സ്വന്തം ചേട്ടൻ,
മൂത്ത
അനുമോളുടെ വലിയച്ഛൻ.
വലിയ
എന്താ
ഞങ്ങൾ തന്നെ പി ആർ.
ഞങ്ങളെ തന്നെ അവളെ പേര്
കറക്റ്റായ കാര്യം.
പിന്നെ ഞങ്ങളെ നാട്ടുകാർ.
നാട്ടുകാർ
അപ്പൊ അനുമോളുടെ സ്വഭാവം നല്ല വൃത്തി അറിയാന്നുള്ള ഒരാളല്ലേ? അപ്പൊ ഒരു നൂറ് ദിവസമൊക്കെ തേക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ചിരുന്നോ?
നൂറ് ദിവസം തികയ്ക്കുമെന്ന് വിചാരിച്ചിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു നൂറ് ഉണ്ടായിരുന്നു
വിചാരിച്ചിരുന്നു.
ഓ, തുടക്കത്തിലെ നമ്മൾ വിചാരിച്ചിരുന്നു നൂറ് ദിവസം തികയ്ക്കുമെന്ന്.
ഉണ്ടായിരുന്നു.
പക്ഷെ കപ്പ് കിട്ടുമെന്നുള്ള പ്രതീക്ഷ ലാസ്റ്റ് ഘട്ടത്തിൽ ഇടയ്ക്കൊക്കെ നമുക്ക് മനസ്സിലായി തുടങ്ങി.
കാരണം ഈ പറഞ്ഞ പോലെ ഒരു വില്ലേജ് ഗേളിനൊന്നും പറ്റിയൊരു സംഭവമല്ല. കാരണം കുറച്ച് തൻ്റെ ഇടവും ഇതൊക്കെ വേണം അവിടെ പിടിച്ചു നിൽക്കാൻ.
അതെ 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 അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എൻ്റെ ഇടം നോക്കുണ്ട്.
അത്രേ ഉള്ളൂ.
അവൾക്കത് അതിനുള്ള എല്ലാ കഴിവുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സ്റ്റാർ മാജിലൊക്കെ പിടിച്ചെങ്കിലേ എൻ്റെ ഇടം നോക്കുണ്ട്.
സ്റ്റാർ സ്റ്റാർ മാജിക്കിലെല്ലാം നല്ല ടാസ്കുകളെല്ലാം ഉള്ളതും ചെയ്ത്.
എന്തായാലും വളരെ സന്തോഷം കണ്ടതിൽ, സംസാരിച്ചതിൽ.
Okay okay okay.